പാലക്കാട് കല്ലേക്കാട് മേട്ടുപ്പാറയിൽ 7 പേർക്ക് വെട്ടേറ്റു. ഓട്ടോ നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ബന്ധുക്കളായ 7 പേർക്കാണ് വെട്ടേറ്റത്. വിവരം നൽകാൻ അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കല്ലേക്കാട് സ്വദേശികളായ നടരാജൻ, സഹോദരൻ സുകുമാരനും നടരാജന്റെ മകനായ ജീവനും ജിഷ്ണുവിനും സുകുമാരന്റെ മകനായ കാർത്തിക്കിനുമാണ് പരിക്കേറ്റത്. സുകുമാരന്റെ നില ഗുരുതരമാണ്. അയൽക്കാരായ രമേശിനും സതീഷിനും ചേർന്നാണ് വെട്ടിയത് എന്നുള്ളതാണ് ഇവർ പരാതിയായി പറയുന്നത്. ഓട്ടോറിക്ഷ നിർത്തുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കമാണ് പിന്നീട് വലിയ സംഘർഷത്തിലേക്ക് കലാശിച്ചത്. പിന്നീട് ഈ ബന്ധുക്കളായ 7 പേർക്ക് വെട്ടേൽക്കുകയായിരുന്നു. നിലവിൽ ഗുരുതരമായി പരിക്കേറ്റ സുകുമാരനെയാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സുകുമാരന് വെട്ടേറ്റിരിക്കുന്നത് കഴുത്തിനാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ സംഘർഷത്തിനിടെ കല്ലേറും ഉണ്ടായിട്ടുണ്ട്. കല്ലേറിലും നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആകെ 10 പേർക്കോളം പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. പോലീസ് ഏതായാലും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, പാലക്കാട് കല്ലേക്കാട് മേട്ടുപ്പാറയിൽ 7 പേർക്ക് വെട്ടേറ്റിരിക്കുന്നു. ഓട്ടോ നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ബന്ധുക്കളായ 7 പേർക്കാണ് വെട്ടേറ്റിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അരുൺ ആലത്തൂർ.